നമസ്കാരം, ഞാൻ Akhila, General Manager Operations, Horticops Agrocops. ഇന്ന് വീട്ടിലൊരു അടുക്കളത്തോട്ടം ക്ലാസിന്റെ മുമ്പുള്ള ക്ലാസിന്റെ കണ്ടിന്യൂവേഷൻ ഉണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സസ്യങ്ങളുടെ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളെ പറ്റിയായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിനോടൊപ്പം തന്നെ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഏറ്റവും കർഷകർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഓരോ ഞാറ്റുവേലയിലും നമ്മൾ അനുസരിച്ച് എന്തൊക്കെ കൃഷി രീതികളാണുള്ളത്, അത് എത്തരത്തിലാണ് നടപ്പിലാക്കേണ്ടത് എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം മെയ് മാസമാണ്. ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ ഈ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളോടൊപ്പം തന്നെ മെയ് മാസത്തിലെ കൃഷി രീതികൾ കൂടി സംസാരിച്ചു പോകുന്നുണ്ട്. അപ്പം ഈ ക്ലാസ്സിനകത്ത് മെയ് മാസത്തെ കൃഷി രീതികളുടെ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആയിരിക്കും. ഇനി വരുന്ന ക്ലാസ്സുകളിൽ ഓരോ ഞാറ്റുവേല കൃഷി രീതികളെ പറ്റി വളരെ ഡീറ്റെയിൽഡ് സെഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇതുവരെ ഇത് ഇതുവരെ ഉണ്ടായിരുന്ന ക്ലാസ്സുകളിൽ കൃഷി കൃഷിയുമായി ബന്ധപ്പെട്ട്, അതായത് സോളറൈസേഷൻ ഉൾപ്പെടെ എല്ലാ ആസ്പെക്റ്റുകളും പറഞ്ഞു പോയിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽഡ് പി ഡി എഫ് നോട്ടുകൾ നമ്മുടെ കർഷക കൂട്ടായ്മ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് ഓരോ ക്ലാസ് കഴിയുമ്പോഴും. ഇതൊക്കെ മനസ്സിലാക്കുക. അതോടൊപ്പം സസ്യരോഗ കീടനിയന്ത്രണ മാർഗങ്ങൾ, അതിന്റെ കണ്ടിന്യൂവേഷനും മെയ് മാസത്തെ കൃഷി രീതികളും കൂടുതൽ മനസ്സിലാക്കുന്നതിന് ഇന്നത്തെ ക്ലാസ് ശ്രീമതി കാവ്യചന്ദ്രനാണ്, Agrocops quality and research officer. കാവ്യചന്ദ്രനെ ഞാൻ ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അപ്പൊ ഇന്ന് അടുക്കളത്തോട്ടത്തിന്റെ ഏഴാമത്തെ പാർട്ടാണ്. അപ്പൊ നമുക്കറിയാം നമ്മൾ ബേസിക് പാർട്ടിൽ നിന്നാണ് തുടങ്ങിയത്. ആദ്യം നമ്മൾ കുറച്ച് വിളകളെ പറ്റിയിട്ടും അതിന്റെ പരിപാലനത്തെയും പറ്റിയിട്ടാണ് സംസാരിച്ചിരുന്നത്. ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാമത്തെ പാർട്ട് തൊട്ട് നമ്മൾ സസ്യത്തിന്റെ കീടങ്ങളും രോഗങ്ങളും പറഞ്ഞു തുടങ്ങിയിരുന്നു. ജനറൽ ആയിട്ടുള്ളതായിരുന്നു പറഞ്ഞു തുടങ്ങിയത്. അപ്പൊ ഇന്നത്തെ പാർട്ടിലും ഞാൻ കുറച്ച് കീടങ്ങളും രോഗങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാസം നമുക്ക് എന്തൊക്കെ കൃഷികൾ, ഏതൊക്കെ ക്രോപ്സ്, അതായത് ഏതൊക്കെ വിളകൾ ചെയ്യാമെന്നും ഞാൻ പറയുന്നുണ്ട്. അപ്പം ഫസ്റ്റത്തത് കീടങ്ങളാണ്. ഇന്ന് മൂന്ന് കീടങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒന്നാമത്തെ കായത്തുരപ്പൻ പുഴു, പിന്നെ നിമാവിരകള്, ചിത്രകീടം. നിങ്ങൾക്കൊക്കെ അറിയുന്ന ഫെമിലിയർ ആയിട്ടുള്ളത് തന്നെയാ. അപ്പൊ ആദ്യം നമുക്ക് കായത്തുരപ്പൻ പുഴുവിനെ പറ്റി പറയാം. അപ്പൊ ഇത് ഞാൻ വഴുതനയിൽ വരുന്ന പുഴുവിനെ പറ്റിയിട്ടാണ് പറയുന്നത്. വഴുതനയിൽ വരുന്ന കായത്തുരപ്പൻ പുഴുവിനെ പറ്റിയിട്ടാണ്. അപ്പം ഷൂട്ട് ആൻഡ് ഫ്രൂട്ട് ബോറർ എന്നാണ് പറയുക. അപ്പൊ അതിന്റെ സയന്റിഫിക്, അതായത് ശാസ്ത്രീയ നാമം ലൂസിനോട്സ് ഓർബനാലിസ് എന്നാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് പിക്ചറിൽ കാണുമ്പോൾ തന്നെ അറിയാം. ഇതില് ഈ പടത്തിൽ നോക്കിയപ്പോൾ തന്നെ അറിയാം ഇതാണ് അതിന്റെ പ്രാണി എന്ന് പറയുന്നത്. വലിയൊരു എന്താ കാറ്റർപില്ലർ പോലെ വരും. ഇതിന്റെ അതിന്റെ ലാർവയാണ്, അതായത് പുഴു. ഇതിത് ഈ വഴുതനയിൽ അറ്റാക്ക് ചെയ്തേക്കുന്നതിന്റെ പിക്ചേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതേപോലെ ഹോൾസ് പോലെ വന്നിട്ട് അതിന്റെ അകത്തോട്ടാണ് ഈ പുഴുക്കൾ കാണുന്നത്. നമുക്കിങ്ങനെ ഇങ്ങനെ മുറിച്ചു മാറ്റുമ്പോൾ ഇതിന്റെ അകത്ത് നമുക്ക് പുഴുക്കൾ ഇരിക്കുന്ന കാണാം. അപ്പം വളർച്ചയെത്തിയ പെൺപ്രാണി ഇലകളുടെ അടിയിലും പൂക്കളിലും വളർച്ചയെത്താത്ത കായകളും മുട്ടയിടുന്നു. മുട്ട വിരിഞ്ഞിറങ്ങുന്ന പിങ്ക് നിറത്തിലുള്ള പുഴുക്കൾ കൂമ്പ് തുരന്ന് ഭക്ഷിക്കുന്നു. ഇത് വളർച്ച പെൺപ്രാണികളാണ് അറ്റാക്ക് ചെയ്യുന്നത്. ഇത് നമുക്ക് ഇലകളുടെ അടിയിലും കാണാൻ പറ്റും. പൂക്കൾ വളർച്ചയെത്തായ കായ്കളുമാണ് ഇത് കൂടുതലായിട്ട് മുട്ടയിടുന്നത്. മുട്ട വിരിഞ്ഞിറങ്ങിയിട്ട് നട ഈ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഇത് ഈ പിങ്ക് നിറത്തിലുള്ള പുഴുക്കൾ ഇതിന്റെ അകത്തോട്ട് അത് അതായത് തുരന്നു പോകുന്നതാണ് ഇതിന്റെ അകത്തോട്ട് കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ ഫലമായിട്ട് കൂമ്പ് വാടി പോ ഉണങ്ങുന്നു. അടുത്ത ഘട്ടത്തിൽ ഈ പുഴുക്കൾ ചെറുകായ്കൾ തുരന്ന് അകത്ത് കടന്ന് കായ്കൾ ഭക്ഷിക്കുന്നു. നമ്മളിപ്പം ഈ നമുക്കിങ്ങനെ അറിയാം, നമ്മുടെ വീട്ടിലുള്ള വഴുതനയിൽ ഇങ്ങനെ ഹോൾസ് ഉണ്ടെങ്കിൽ നമ്മൾ അത് മുറിച്ചു മാറ്റുമ്പോൾ അറിയാം, നമുക്ക് അതിന്റെ അകത്തുള്ള ഇങ്ങനെ പിങ്ക് നിറത്തിലുള്ള പുഴുക്കളെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ അടുക്കളത്തോട്ടം അല്ലെങ്കിൽ നമ്മൾ ഏതൊരു വിളയും നമ്മൾ നോക്കുമ്പം എപ്പോഴും ഇലയുടെ പുറത്ത് മാത്രം നമ്മൾ നോക്കരുത്, രണ്ട് വശത്തും നോക്കണം. എന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ എന്തെങ്കിലും കീടങ്ങൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന്. എപ്പോഴും ഒരു അതായത് മേളിലത്തെ ഭാഗം മാത്രം നോക്കരുത്. അതായത് ഈ അടിവശത്തായിരിക്കും ഈ വെള്ളീച്ച പോലുള്ള പ്രാണികൾ കാണുന്നത്. അതുകൊണ്ട് ഇലയുടെ രണ്ട് വശത്തും നമ്മൾ ശ്രദ്ധിക്കുക, എന്തെങ്കിലും കീടങ്ങൾ അറ്റാക്ക് ചെയ്തോ അറ്റാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. അടുത്ത നമുക്കിതിന്റെ നിയന്ത്രണ മാർഗങ്ങളാണ്. ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ വഴുതന വർഗത്തിനെ പറ്റി വഴുതന വർഗ വിളകളെ പറ്റിയിട്ടായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. ഞാൻ അന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും വഴുതന വർഗ വിളകൾ ഒരുമിച്ച് നടരുത്. അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ ഇപ്പം നിങ്ങൾ വഴുതനയാണ് ഒരു ഗ്രോ ബാഗിൽ നട്ടെങ്കിൽ അടുത്ത ആ വഴുതനയുടെ സീസൺ കഴിയുമ്പോൾ അടുത്ത ആ ഗ്രോ ബാഗിൽ തന്നെ തക്കാളിയോ മുളകോ നടരുത് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഒരേ ഫാമിലി ഒരേ കുടുംബങ്ങളാവുമ്പം പെസ്റ്റ് അറ്റാക്ക് വളരെയധികം കൂടുതലായിരിക്കും. അപ്പം എപ്പോഴും നമ്മൾ തുടർച്ചയായിട്ടുള്ള ഒരു വിളവ് വിളവ് അല്ല വിളകൾ നട നടാതെ എപ്പോഴും ക്രോപ്പ് റൊട്ടേഷൻ ചെയ്യുക. അതായത് ഒരു ഇപ്പം ഗ്രോ ബാഗിൽ വഴുതനയാണ് നട്ടെങ്കിൽ അത് നമുക്ക് പയറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അങ്ങനെ ചെയ്യുക. പിന്നെ പ്രാണികളെ കണ്ടെത്തിയ ഉടൻ കീടബാധിത ഭാഗങ്ങൾ കീടങ്ങളോടൊപ്പം മുറിച്ച് നശിക്കുക. അപ്പൊ നമ്മളിപ്പം ഒരു ഇപ്പൊ വഴുതനയിൽ ആ പുഴുവിനെ അല്ലെങ്കിൽ ആ പുഴു ആ പുഴുവിനെ കണ്ടെന്ന് വെച്ചോ, ആ പുഴു എടുത്ത് നമ്മൾ കളയുന്നതോടൊപ്പം ഇപ്പൊ പുഴു ഒരു ഇലകളിലാണ് അറ്റാക്ക് ചെയ്തതെന്ന് അല്ലെങ്കിൽ ആ ഒരു ചെറിയ കായ്ക്കുള്ളിൽ ആ പുഴു ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ വഴുതന വർഗം കൂടെ എടുത്തിട്ട് വേണം നമ്മൾ നശിപ്പിച്ച് കളയാൻ. അതേപോലെ തന്നെ ദ്വാരങ്ങൾ കാണിക്കുന്ന പഴങ്ങൾ തിരഞ്ഞെടുത്ത് നശിപ്പിക്കണം. നമ്മൾ ഓരോ വഴുതന വർഗം ഒന്ന് വഴുതന നമ്മൾ നിരീക്ഷിക്കുക, അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഹോൾസ് ഉണ്ടോ എന്ന് നോക്കുക. ഹോൾസ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ എടുത്തിട്ട് അത് റിമൂവ് ചെയ്ത് കളയാൻ വേണം ചെയ്യാൻ. കീടങ്ങളെ തടയാൻ ചോളം. അപ്പൊ നമുക്കറിയാം ഇപ്പൊ ഒരു വിള വിളയിന് പെസ്റ്റ് ഇപ്പം വഴുതനയ്ക്ക് ഈ ഫ്രൂട്ട് ആൻഡ് ഷൂട്ട് ബോറർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ വഴുതനയുടെ അടുത്ത് നമ്മൾ ചോളം നടുകയാണെങ്കിൽ ചോളത്തിനായിരിക്കും ഈ കീടം കൂടുതലായിട്ട് പോയി അറ്റാക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു വിളവ് നമ്മൾ നട്ടാ വഴുതനയ്ക്ക് അതൊരു നല്ല കാര്യമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ നടുന്ന സമയത്ത് വേപ്പിൻ പിണ്ണാക്ക് തടത്തിലിട്ട് കൊടുക്കണം. അത് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞതാണ്. നമ്മൾ അടിവളം ഇടുന്ന സമയത്ത് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകവും ഇട്ട് വേണം നടാനെന്ന് ഞാൻ എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വേപ്പിൻ പിണ്ണാക്കിൻ്റെ അകത്ത് അസഡിറാക്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള നാച്ചുറലി അടങ്ങിയിട്ടുള്ള ഒരു കെമിക്കൽ കണ്ടന്റ് ഉണ്ട്. അപ്പൊ ഇത് കീടങ്ങൾക്കെതിരാണ്. അപ്പൊ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് തടത്തിൽ ഇട്ട് കൊടുക്കുക, ഈ പുഴുക്കളൊന്നും വരാതിരിക്കും. ആ, പത്ത് ദിവസത്തിൽ ഇടവേളയിൽ നമുക്ക് വേപ്പിൻ കുരു സത്ത് അല്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതം നമുക്ക് തളിക്കാവുന്നതാണ്. അത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ പത്ത് ദിവസം പത്ത് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരിക്കൽ തന്നെ ഒരു ദിവസം നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ വേറൊരു രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് നമുക്ക് ബിവേറിയ ബാസിയാന എന്നുള്ള ജൈവ കീടനാശിനി ഉപ- ഉപയോഗിക്കാം. നമ്മൾ ഓരോ കീടങ്ങളും വന്ന് നമ്മൾ പ്രതിരോ വന്ന് നിയന്ത്രിക്കണേക്കാളും നല്ലതാണല്ലോ പ്രതിരോധമായിട്ട് നമ്മൾ ഓരോ മെത്തേഡും ചെയ്യുന്നത്. അപ്പൊ ഒരാഴ്ചയിൽ ഒരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതാണ് അതിന്റെ ഓരോന്നിന്റെയും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ആ വഴുതന വർഗത്തിന്റെ അകത്ത് ആ പുഴു ഇതിനെ ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത് ഭക്ഷിക്കുന്നു, ഇങ്ങനെ തുരന്നിട്ട് അതിന്റെ അകത്തുള്ളതാണ് ഫസ്റ്റ് ഫോട്ടോ. രണ്ടാമത്തേൽ ഈ ഷൂട്ടിന്റെ അകത്തും കാണും. ഇതിനെ ഫ്രൂട്ട് ആൻഡ് ഷൂട്ട് ബോറർ ആണ്, അതായത് കായ്ക്കുള്ളിലും തണ്ടുകളിലും ഇത് കാണും. അപ്പൊ ഇത് തണ്ടുകളിലുള്ളതാണ്. ഇത് മൂന്നാമത്തേൽ ഇവിടെ ഹോൾസ് ഉണ്ട്. ഈ ഹോൾസിന്റെ അകത്ത് നമുക്കറിയാം ഒട്ടുമിക്ക വഴുതനയിലും ഇപ്പൊ ആരും കെയർ ചെയ്യാതെ വഴുതനയിലൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കുമ്പോ ഇങ്ങനെ അറിയാം ഹോൾസ് ഉള്ളത്. ഈ ഹോൾസിന്റെ അകത്തായിരിക്കും പിങ്ക് കളറിലുള്ള പുഴുക്കൾ കാണാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഇത് കായത്തുരപ്പൻ പുഴുവാണെന്ന്. അടുത്തത് നിമാവിരകളാണ്. നിമാവിരകൾ എന്ന് പറയുന്നത് നിമറ്റോഡ്സ്. ഒട്ടുമിക്ക പച്ചക്കറികൾക്കും ഒട്ടുമിച്ചല്ല എല്ലാ പച്ചക്കറികൾക്കും വാഴകൾക്കും എല്ലാം ഉള്ളത് ഒരു അറ്റാക്ക് ചെയ്യുന്ന ഒരു പെസ്റ്റാണ് നിമാവിര എന്ന് പറയുന്നത്. ഇത് പലതരത്തിലുണ്ടാവും. അതായത് വേരുകളിൽ ഉണ്ടാവുന്നുണ്ട്, അതിന് റൂട്ട് സിസ്റ്റ് നിമറ്റോഡ് എന്ന് പറയും. അതിന്റെ ശാസ്ത്രീയ നാമമാണ് മെലാഡോഗൈൻ ഇൻകോനിറ്റ എന്ന് പറയുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തക്കാളി, വഴുതന, പച്ചമുളക്, വെണ്ട തുടങ്ങിയ എല്ലാ പച്ചക്കറിയിലും ഉണ്ടാവും. അതേപോലെ തന്നെ വാഴ, കിഴങ്ങ് വർഗ വിളകളിൽ ഉണ്ടാവും. നിമാവിരകളുടെ പ്രവർത്തനം മണ്ണിലൂടെ ആയതിനാൽ വളരെ വൈകിയേ തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം ഓരോ പെസ്റ്റും കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും അറ്റാക്ക് ചെയ്തിട്ട് അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു കാണിച്ചു തുടങ്ങുന്നത്. അപ്പൊ നിമാവിരകളും അതേപോലെയാണ്, മണ്ണിലൂടെയാണിത് ഓരോന്നിലോട്ടും പകരുന്നത്. അപ്പം നമുക്ക് വൈകി മാത്രമേ നമുക്ക് അതിന്റെ ലക്ഷണങ്ങൾ മനസ്സിലാവത്തുള്ളൂ. നിമാവിരകൾ ചെടികളുടെ വേരിനെ കാർന്നു കാർന്നു തിന്നുകയും തൽഫലമായി ചെടികളുടെ വളർച്ച മുരടിക്കുകയും ചെയ്യുന്നു. ഇതോടെ വേരുകൾക്ക് വെള്ളവും വളം. ഈ നിമാവിരകൾ എന്ന് പറഞ്ഞാൽ വന്നിട്ട് ചെടിയുടെ വേരിനെയാണ് അറ്റാക്ക് ചെയ്യുന്നത്. വേരിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് ചെടി ആദ്യം വേരിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് എന്താ വളർച്ച മുരടിക്കുകയാണ് ചെയ്യണം. അതേപോലെ തന്നെ വേരിന് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല ന്യൂട്രിയൻസ്, നമ്മൾ കൊടുക്കുന്ന ന്യൂട്രിയൻസും ഫെർട്ടിലൈസേഴ്സും ഒന്നും വേരിന് അബ്സോർബ് ചെയ്യാതെ വരും. അങ്ങനെ ചെടി സാവധാനം ഉണങ്ങിപ്പോവും. ചെടികളുടെ ഇലകൾ മഞ്ഞളിക്കുകയും ആര്യ ആരോഗ്യമുള്ള ഇലകൾ വാടിപ്പോവുകയും അങ്ങനെ തുടങ്ങി കുറേയധികം ലക്ഷണങ്ങൾ ഈ നിമാവിരകൾ കാണിക്കും. അപ്പം അത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്ന ചെടികളുടെ വേരുകൾ പിഴുത് പരിശോധിച്ച നമുക്കറിയാം ഈ പിക്ചറിൽ നമുക്കിപ്പം ഇങ്ങനത്തെ സിംറ്റംസ് ഉള്ള ചെടികൾ നമ്മൾ പിഴുതു നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇങ്ങനെ റൂട്ട് ഇങ്ങനെ ഈ പിക്ചറിൽ കാണിച്ചതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുഴകൾ പോലെ കാണും. ഇതിന്റെ അർത്ഥം ഇത് ഈ ചെടിയെ നിമാവിര അറ്റാക്ക് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് നോക്കുമ്പോൾ അറിയാലോ, ദാണ്ടെ വേരുകളുടെ ഇടയിൽ ഇങ്ങനെ ആ മുഴകൾ പോലെ കാണുന്നുണ്ട്. ഇതിനെ റൂട്ട് സിസ്റ്റ് നിമറ്റോഡ് എന്നാണ് പറയുന്നത്. വേരുകളുടെ ആഗീ ആഗീരണ നക്ഷ ശക്തി നഷ്ടപ്പെടുകയും ചെടികളുടെ വളർച്ച മുരടിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ മുഴകൾ ഉണ്ടാക്കി ആക്രമിക്കുന്ന നിരാവിരകളെ സിസ്റ്റ് നിമറ്റോഡ്സ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇത് റൂട്ട് സിസ്റ്റ് നിമറ്റോഡ്സ് ആണ്. ഇതിന് ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ എന്ന് പറയുന്നത് ഒരേ പച്ചക്കറി സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് ചെയ്യാതിരിക്കുക, അതായത് ക്രോപ്പ് റൊട്ടേഷൻ ചെയ്യുക, കൃഷിയിടത്തിൽ സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, അതായത് നല്ല സൺലൈറ്റ് ഉള്ളിടത്ത് മാത്രമേ ചെടികൾ നടാവൂ. അതേപോലെ തന്നെ നമ്മൾ നടുന്നതിന് മുന്നേ ആയിട്ട് സ്ഥലം നന്നായിട്ട് കിളയ്ക്കണം. തൈകൾ നടുന്നതിന് മുമ്പ് മണ്ണ് ഇത്തരത്തിൽ ഇടയ്ക്ക് ഇള വെയിൽ കൊള്ളിക്കണം, അതായത് സോയിൽ സോളറൈസേഷൻ ചെയ്യണം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. നിമാവിരകളിൽ ഏറ്റവും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നതാണ് വേപ്പിൻ പിണ്ണാക്ക്. നമ്മൾ ഏത് വളം നട്ടാലും I sorry ഏത് ചെടി നട്ടാലും നമ്മൾ അടിവളമായിട്ട് വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. വേപ്പിൻ പിണ്ണാക്കിൽ അടങ്ങിയിട്ടുള്ള, നേരത്തെ പറഞ്ഞല്ലോ ഒരു നാച്ചുറൽ കെമിക്കൽ കോമ്പൗണ്ട് ഉണ്ടെന്ന്, അത് ഒട്ടുമിക്ക എല്ലാ കീടങ്ങൾക്കും എതിരായിട്ട് പ്രവർത്തിച്ചോളും. അപ്പൊ നമ്മൾ മണ്ണ് ചെടി നടുന്ന സമയത്ത് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അത് അതേപോലെ തന്നെ കൃഷി ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ സീഡോമോണസ് ലായനിയിൽ മുക്കിയിട്ട് ചെടികൾ അതിൻ്റെ അകത്ത് കുറച്ചു നേരം കുതിർത്തിട്ട്, ഒരിപ്പം പാവലൊക്കെ ആണെങ്കിൽ എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ കുതിർത്തിട്ട് സീഡോമോണസ് ലായനിയിൽ കുതിർത്തിട്ട് നടുന്നത് വളരെയധികം നല്ലതാണ്. അതായത് സീഡോമോണസ് ലായനി സീഡോമോണസ് എന്ന് പറയുന്നത് ഒരു ബയോ കൺട്രോൾ ഏജന്റ് ആണ്. അത് സോയിലിൽ നിന്ന്, അതായത് മണ്ണിൽ നിന്ന് പകരുന്ന കീടങ്ങൾ കീടങ്ങൾക്കെതിരെ വളരെയധികം നല്ലതാണ്. അപ്പൊ നമ്മൾ സീഡോമോണസ് ലായനിയിലാണ് മുക്കി നടുന്നതെങ്കിൽ വളരെയധികം നല്ലതാണ് ചെടികൾക്ക്. പിന്നെ നമുക്കറിയാം ഈ ഉമി, അർക്കപ്പൊടി ഇതൊക്കെ നമ്മളെ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താലും നിമാവിരകളുടെ ആക്രമണത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാം. അതേപോലെ തന്നെ നമുക്ക് നമ്മളെ ചാണകം, നമ്മൾ എന്തായാലും ചാണകം ഇട്ട് കൊടുക്കും. അതേപോലെ ആ സമയത്ത് തന്നെ ചാണകം നമ്മൾ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ചാണകം ഇട്ട് കൊടുക്കുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. അതായത് ഇപ്പൊ നമ്മള് ഒരു ഒരു കിലോ ചാണകം എടുക്കുന്നെങ്കിൽ ഒരു അഞ്ച് ഗ്രാം ട്രൈക്കോഡെർമ ആഡ് ചെയ്തിട്ട് വെള്ളം നനച്ചിട്ട് ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ മൂടി വെക്കുമ്പോൾ ട്രൈക്കോഡെർമ അതിൽ കിടന്ന് വളർന്നോളും. എന്നിട്ട് അത് നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നെങ്കിൽ വളരെയധികം നല്ലതാണ്. ട്രൈക്കോഡെർമ ഒരു ബയോ കൺട്രോൾ ഏജന്റ് ആണ്. അത് ഫംഗൽ ഇൻഫെക്ഷൻ, കുമിൾ രോഗത്തിനെയും ഇതേപോലെ തന്നെ മണ്ണിൽ നിന്ന് പകരുന്ന കീടങ്ങൾക്കെതിരെ വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ സമ്പുഷ്ടി ട്രൈക്കോഡെർമ കൊണ്ട് സമ്പുഷ്ടീകരിച്ച് ചാണകം ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ പുതയിട്ട് കൊടുക്കുക. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല കൊണ്ടും ആര്യവേപ്പിന്റെ ഇല കൊണ്ടും ഒക്കെ നമ്മൾ പുതയിട്ട് കൊടുത്താലും നിമാവിര വിരകൾക്കെതിരെ നല്ലതാണ്. അടുത്തത് മൂന്നാമത്തെയാണ് ചിത്രകീടം, ലീഫ് മൈനർ എന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു നല്ല ഫെമിലിയർ ആയിട്ടുള്ള ഒരു പെസ്റ്റ് ആണ് ലീഫ് മൈനർ എന്ന് പറയുന്നത്. നമുക്ക് തക്കാളിയൊക്കെ എടുത്ത് നോക്കാൻ അറിയാം, സിക്സ് ആഗ് പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമാതിരി ചിത്രം വരച്ചതുപോലുള്ള കുറെ പാടുകൾ നമുക്ക് അറിയാൻ പറ്റും. ലാർവകൾ ആഹരിക്കുന്നതിനനുസരിച്ച് ക്രമരഹിതമായ അല്ലെങ്കിൽ വളഞ്ഞു പുളഞ്ഞു ചാരനിറ വരകൾ ഇലകളുടെ ഇരുവശങ്ങളും പ്രത്യക്ഷപ്പെടുന്നു. ചെടി നമ്മൾ എടുത്ത് നോക്കിയാൽ അറിയാം, രണ്ട് സൈഡിലും ഇതേപോലെയുള്ള ഈ നമ്മുടെ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമാതിരി ഒരു ചിത്രം വരച്ച മോഡല് നമുക്ക് കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഈ പെസ്റ്റ് ലീഫിൽ കാണുക. അതായത് ഈ മാളകൾ സാധാരണ ഇലയുടെ സിരകളെ പരിമിതപ്പെടും മാത്രമല്ല തുരങ്കങ്ങൾക്കുള്ളിൽ നേരത്തെ അടയാളമായി കറുത്ത നമ്മൾ ഈ പാടുകളിൽ, അതായത് ഇങ്ങനെ പോയിരിക്കുന്ന ഈ ചാര നിറത്തിലുള്ള വരകളിൽ കൂടെ ചിലപ്പോൾ ശ്രദ്ധിച്ചറിയാം ഇതിന്റെ എക്സ്ക്രീറ്റാസ് കാണും, ഇതിന്റെ വിസർജ്യങ്ങളൊക്കെ നമുക്ക് കാണപ്പെടും. അതിനർത്ഥം ഈ പെസ്റ്റ്, ഈ പുഴു അതിലുണ്ടെന്നാണ് അർത്ഥം. ഇല മുഴുവനും ഈ ദ്വാരങ്ങൾ നിറഞ്ഞിരിക്കും. കേടുപാടുണ്ടായ ഇലകൾ അകാലത്തിൽ അടർന്നു വീഴാം. അതായത് ഇലപ്പൊഴിയിൽ ഉണ്ടാവും, ഈ പെസ്റ്റ് അറ്റാക്ക് ചെയ്ത ഇലപ്പൊഴിയിൽ ഉണ്ടാവും. അതേപോലെ തന്നെ ഇലപ്പൊഴിയിൽ പിന്നീട് അത് വിളവ് കുറയുന്നതിനോ നമ്മുടെ ഇപ്പം തക്കാളിയുടെ സൈസ്, അതായത് ഇപ്പം ഒരു സൈസ് കുറഞ്ഞ രീതിയിലുള്ള ഉണ്ടാവും. പിന്നെ ചില പൊഴി ചില സമയങ്ങളിൽ ഇല ഉണങ്ങുകയും ചെയ്യും. അതായത് സിവിയർ ആയിട്ട് വരുമ്പം ഇലകൾ ഉണങ്ങുന്നതും പൊഴിയുന്നതുമായിട്ട് വരും. ഇതിന്റെ നിയന്ത്രണ മാർഗങ്ങൾ എന്ന് പറയാം, ഇപ്പം ഒന്നോ രണ്ടോ ചെടി, ഒന്നോ രണ്ടോ ഇലകളിലെ ഒരു ചെടിയിൽ വന്നിട്ടുണ്ടോ എങ്കിൽ നമ്മൾ അതായത് ജസ്റ്റ് അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ എങ്കിൽ അപ്പം തന്നെ ആ വന്ന് അറ്റാക്ക് ചെയ്തിട്ടുള്ള പാർട്ടുകളൊന്ന് ജസ്റ്റ്, അതായത് ഇപ്പൊ ഇലകളിലാണ് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറിച്ച് കളയുക. അതേപോലെ തന്നെ വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികൾ അത് രാവിലെയോ വൈകുന്നേരങ്ങളോ തളിക്കുക. അതായത് എപ്പോഴും നമ്മൾ പറയാറുണ്ട്, എന്ത് തളിക്കുമ്പോഴും രാവിലെയോ വൈകുന്നേരമോ തളിക്കുക. അതായത് നമുക്കറിയാം ഇതൊക്കെ പെസ്റ്റുകളാണല്ലേ, നമ്മളെ ഇത് വിള എന്താ ചെടികൾക്ക് ആവശ്യമില്ലാത്തതിനാണ് നമ്മൾ പെസ്റ്റ് എന്ന് പറയാം. അതേപോലെ തന്നെ കുറെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഇൻസെക്ട്സ് നമ്മുടെ ഇതിലുണ്ട്. അപ്പൊ നമ്മൾ അതിന് അതിനും കൂടെ സംരക്ഷിച്ചിട്ട് വേണം നമ്മൾ എന്തെങ്കിലും സ്പ്രേ, അതായത് എന്തെങ്കിലും മരുന്നടിക്കാൻ. അപ്പം നമ്മളിപ്പോ അതും ആക്റ്റീവ് ആവുന്ന സമയത്താണ് ഈ മരുന്നുകൾ അടിച്ചു കൊടുത്താൽ അത് ചത്തുപോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആണ് നമ്മൾ പറയുന്നത് അതിരാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ തളിച്ചു കൊടുക്കാൻ പറയുന്നത്. അപ്പൊ നമ്മൾ വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികൾ, അതായത് ഇപ്പം വേപ്പെണ്ണയും സോപ്പും കൂടെ ചേർന്നിട്ടുള്ള മിശ്രിതമോ അല്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതമോ അതെന്തെങ്കിലും തളിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഗോമൂത്ര കാന്താരി മിശ്രിതം, ഈ ലാർവകളൊക്കെ മൃദുത്വമുള്ള, അതായത് സോഫ്റ്റ് ബോഡീഡ് ആയിട്ടുള്ളതാണ്. അപ്പം ഈ ഗോമൂത്രം കാന്താരി മിശ്രിതമൊക്കെ അത് തളിച്ചു കൊടുക്കുമ്പോൾ അത് അങ്ങനെ തന്നെ ചത്തുപൊക്കോളും. ഇതാണ് ഇതിന്റെ ലീഫ് മൈൻ. അതാണ് ഇപ്പൊ നമുക്കറിയാം ഒരുമാതിരി ചാര നിറത്തിലുള്ള ഇങ്ങനെ ക്രോസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ് ഇതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ഇത് മൂന്നുമാണ് ഇന്ന് കീടങ്ങളായിട്ട് വരുന്നത്. ഫസ്റ്റത്തെ കായ തുരപ്പൻ പുഴു, രണ്ടാമത്തെ എന്താ നിമാവിരകൾ, മൂന്നാമത്തെ ചിത്രകീടം. അടുത്ത രോഗങ്ങളാണ്. രോഗങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത് ഒന്ന് മൊസൈക്കും പിന്നെ ആന്ത്രക്നോസും ആണ്. ആദ്യത്തത് മൊസൈക്ക്, അതായത് വെണ്ടകളിൽ കാണുന്ന ബിൻഡി യെല്ലോ വെയിൻ വൈറസ്. ഇതൊരു വൈറൽ രോഗമാണ്. ഇത് പരത്തുന്നത് ആണ് വെള്ളീച്ചയാണ് ഇത് പരത്തുന്നത്. വെള്ളീച്ചനെ ബെമീസിയ ടമാസി എന്ന് പറയും. വെള്ളീച്ച പരത്തുന്നതാണ് ഈ മൊസൈക്ക് രോഗം എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ആ ഇലയൊക്കെ നമുക്ക് ജസ്റ്റ് തൊട്ട് നോക്കാൻ പറയും ഒരുമാതിരി സോഫ്റ്റ്നെസ് ഒക്കെ മാറി ഒരുമാതിരി പരുപരുത്ത പോലെ ഇരിക്കും. ഈ പിക്ചറിൽ കാണുന്ന പോലെ ആയിരിക്കും ലക്ഷണങ്ങൾ കണ്ടു. അതായത് ഞരമ്പുകൾക്കിടയിൽ കടുപ്പച്ച നിറം കാണപ്പെടും. രോഗത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇലയുടെ ഞരമ്പുകൾ മാത്രമാണ് മഞ്ഞ നിറത്തിൽ കാണുന്നത്. അതായത് ഫസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ഇലയുടെ ആ വെയിൻ ആയിട്ടുള്ള ഭാഗത്ത് മഞ്ഞ നിറത്തിൽ കാണും. പിന്നെ നമുക്കറിയാം ഇലകൾ ഫുള്ളും ഒരുമാതിരി വെളുത്തു പോകുന്നത് പോലെ കാണും, വിളറി വിളർ വിളറി വെളുത്തതുപോലെ കാണും. പിന്നെ വിളർച്ചയുടെ ആദ്യഘട്ടത്തിലാണ് രോഗബാധയെങ്കിൽ ചെടിയുടെ വളർച്ച മുടിക്കുന്നു മുരടിക്കുന്നു. രോഗബാധയേറ്റ് ചെടികളിൽ ഉണ്ടാകുന്ന കായ്കൾ വെളുക്കുകയും വികൃത രൂപം പൂണ്ട് ചെറുതായിരിക്കുകയും ചെയ്യും. ഫസ്റ്റ് ഇത് വെയിൻസ്, ഇത് ഞാൻ പറഞ്ഞോളാം, ഞരമ്പുകൾ മഞ്ഞ നിറത്തിൽ കാണപ്പെടും. പിന്നെ പിന്നെ ആകുമ്പം കായ്കളും വെളുക്കുകയും ചെയ്യും. ഒരുമാതിരി നമുക്ക് കിട്ടുന്ന, അതായത് വെണ്ടയുടെ ഷേപ്പ് തന്നെ മാറിപ്പോവും വൈറൽ അറ്റാക്ക് ആയതുകൊണ്ട്. മാത്രമല്ല അവയ്ക്ക് മുതിർത്ത് നഷ്ടമാവുകയും ഭക്ഷ്യയോഗ്യമല്ലായി തീരുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലീഫിനൊരു എന്താ ഭയങ്കര പരുപരുത്ത പോലെ കട്ടിയായിട്ടിരിക്കും. നമ്മൾ അതെടുത്ത് വെച്ച് നോക്കിയാൽ അറിയാം. അതിന്റെ അർത്ഥം മൊസൈക്ക് രോഗം വന്നു എന്നാണ്. ഇതെന്ന് പറയുന്നത് ഒരു വൈറൽ രോഗമാണ്. നമുക്കറിയാം വൈറൽ രോഗത്തിന് കൂടുതലായിട്ട് നമുക്ക് മെഡിസിൻസ് ഒന്നും ഇല്ല. അപ്പൊ നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് ചെയ്യുക. അതായത് നല്ല ആരോഗ്യമുള്ള ചെടികൾ, അതായത് വിത്ത്, നല്ല ഹൈബ്രിഡ് വിത്തുകൾ, റെസിസ്റ്റന്റ് ആയിട്ടുള്ള വിത്തുകൾ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് പ്രാണികളെ ആകർഷിച്ച് പിടിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കെണികൾ വെക്കാം, മഞ്ഞക്കെണികൾ പോലുള്ള കെണികൾ വെച്ചിട്ട് നമുക്ക് വെള്ളീച്ച, ഇപ്പൊ വേനൽക്കാലത്തായിരുന്നു വളരെയധികമായിട്ട് വെള്ളീച്ചകൾ വരുന്നത്. ഇപ്പം ഇനിയിപ്പം മഴ തുടങ്ങിയ സമയത്ത് വെള്ളീച്ച അറ്റാക്ക് ഉണ്ടാവും, എന്നാലും വളരെയധികം കുറവായിരിക്കും. അപ്പൊ വെള്ളീച്ച വരുന്നത് ചെടികളുടെ അടിയിലാണല്ലോ. അപ്പൊ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ ഒരാഴ്ചയിൽ ഒരു ദിവസം, കൂടുതൽ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു എന്താ ഒരു മിശ്രിതം അല്ലല്ലോ, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. അപ്പം നമ്മൾ അടുക്കള തോട്ടത്തിൽ ഒരാഴ്ചയിൽ ഒരിക്കൽ ഈ വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതം നമ്മൾ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ഒട്ടുമിക്ക കീടങ്ങളെ നമുക്ക് ചെറുത്ത് നിൽക്കാനാവും. അപ്പം ഫസ്റ്റ് ആയിട്ട് നല്ല റെസിസ്റ്റന്റ് ആയിട്ടുള്ള സീഡ് വെറൈറ്റീസ് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ രോഗബാധിതം കണ്ടു തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് കൂടുതലായിട്ട് നമ്മൾ എന്താ ഫുള്ള് ആ പ്ലാന്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ചെടികളെ എടുത്ത് നശിപ്പിക്കണായിരിക്കും നല്ലത്. കാരണം ഇത് ഒരു ചെടിയിൽ നിന്ന് അടുത്ത ചെടിയിലോട്ട് പകരും. വൈറൽ രോഗമാണ്. വെള്ളീച്ച ഒരു ചെടിയിൽ ഇരുന്നിട്ടായിരിക്കും വെള്ളീച്ച അടുത്ത ചെടിയിലോട്ട് പോകുന്നത്. അപ്പൊ അങ്ങോട്ടും കൊണ്ടു കൊടുക്കും. അതേപോലെ തന്നെ കെണികൾ നമ്മൾ ഉപയോഗിക്കുക. ഇതാണ് ആദ്യത്തെ ഫോട്ടോ, വെള്ളീച്ച ഇതിന്റെ അടിയിൽ ഇരിക്കുന്നതാണ്. ആ രണ്ടാമത്തേല് ഒരു എന്താ മൊസൈക്ക് രോഗം വന്ന വെണ്ട തൈയുടെ ഇലകളുടെ ഇങ്ങനെ ഇരിക്കും. ആദ്യം കണ്ടോ ഞാൻ പറഞ്ഞതുപോലെ ഞരമ്പുകൾ മഞ്ഞ കളർ ഇരിക്കുകയാണ്. പിന്നെ അത് ഒരുമാതിരി വിളറിയതുപോലെ ഇരിക്കും. ആ പിന്നെ നമുക്കറിയാം ഈ വെണ്ടയുടേത്, ഇത് കണ്ട വെണ്ടയുടെ കണ്ട ഷേപ്പ്, ഇങ്ങ് അറ്റത്തിരിക്കുന്ന വെണ്ട കണ്ടോ, അതിന്റെ ഷേപ്പ് വരെ മാറിപ്പോയി. ഒരുമാതിരിയുള്ള ഷേപ്പിലായിരിക്കും അസുഖം ബാധിച്ച ചെടികളുടെ വെണ്ടകൾ ഉണ്ടാവുക.
അടുത്തത് ആന്ത്രക്നോസ് ആണ്. ഇതിന്റെ ശാസ്ത്രീയ നാമം കളറ്റോട്രൈക്കം ഹോമോ ഹോമോയിഡ്സ് ആണ്. ഇത് കണ്ട തക്കാളിയിൽ വന്നിട്ടുള്ള ആന്ത്രക്സ് ആന്ത്രക്നോസിന്റെ പിക്ചറാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് ഇലകളിൽ വെള്ളത്തിൽ കുതിർന്ന പോലുള്ള പാടുകളാണ് നമ്മൾ ആദ്യം കാണപ്പെടുക. അതായത് നമുക്ക് ഒരുമാതിരി വെള്ള വെള്ള അതായത് വെള്ള ഒരുമാതിരി വെള്ള കളറിലുള്ള പൊടികൾ നമുക്ക്, പൊടികളല്ല, ഒരു പാടായിട്ട് നമുക്ക് ഇലകളിൽ ഫസ്റ്റ് കാണാൻ പറ്റും. പിന്നീട് ഇത് തവിട്ട് നിറമോ കറുത്ത നിറമോ ആയിട്ടുള്ള പാടുകൾ വലുതായി പോവും. പിന്നെ അത് ഇലകൾ കരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇത് കായകളിലും കാണും. ചെറു കായ്കളാണെങ്കിൽ കറുത്ത നിറം വന്ന് ചുരുണ്ട് ചീഞ്ഞ് നശിച്ചു പോകുന്നു. ഇതും ഇവിടെ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെയാണ്. അതാണ്ട് ഈ ചെറു കായ്കളിൽ വന്ന് കറുത്ത നിറം വന്നിട്ട് അത് പിന്നെ ചീഞ്ഞു പോവുകയാണ് കാണുന്നത്. ഗുരുത ഗുരുതരമായ സാഹചര്യം, അതായത് കുറച്ചുകൂടെ സിവിയർ ആയിട്ടാണ് ഇത് വരുന്നതെങ്കിൽ ഇല പൊഴിയുന്നതിനൊക്കെ കാരണമാകും. പിന്നെ ക്ഷതങ്ങൾ തണ്ടിനെ ചുറ്റുകയും ചെടി വാടിപ്പോവുകയും ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിവിയർ കേസസിൽ ഇലകളൊക്കെ എന്താ ഉണങ്ങിപ്പോവും, ചെടി വാടിപ്പോവുകയും ചെയ്യും. തണ്ടുകളുടെ അല്ലെങ്കിൽ ശാഖകളുടെ കൊമ്പുണക്ക സാധാരണ അതേപോലെ തന്നെ കൊമ്പുകൾ ഉണങ്ങിപ്പോവും. ആന്ത്രക്നോസിന്റെ നിയന്ത്രണ മാർഗങ്ങൾ എന്താ? വിത്ത് പരിപാലനം നടത്തുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സീഡോമോണസ് ലായനിയിൽ മുക്കിയിട്ട് വേണം, അതായത് കുതിർത്ത് വെച്ച് ഒരു എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ. ഇപ്പം പയറ് വിത്തുകളാണെങ്കിൽ നമ്മൾ കുതിർക്കേണ്ട ആവശ്യമില്ല, കാരണം ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ചീര വിത്താണെങ്കിൽ ഒരു കോട്ടൺ തുണിയിൽ നമ്മൾ മുക്കി, അതായത് കോട്ടൺ തുണിയിൽ ചെറുതാണല്ലോ, അപ്പം കോട്ടൺ തുണി ഒരു ചെറിയ പീസ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ചീര വിത്തുകൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊരു നാല് മുതൽ ആറ് മണിക്കൂർ വരെ മുക്കി വെച്ചിട്ട് നടുന്ന നട്ടാൽ മതി. അതേ അതേ സമയത്ത് ഇപ്പം പാവലും പടയലോ പടവലൊക്കെ ആണെങ്കിൽ സീഡ് കോട്ട് ഭയങ്കര ഹാർഡാണല്ലോ, അപ്പൊ അതിന് കുറച്ചുകൂടെ നേരം ഒരു ഇരുപത്തിനാല് മണിക്കൂർ വരെ കുതിർത്ത് വെക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പം സ്യൂഡോമോണസ് ലായനിയിൽ കുതിർത്ത് വെച്ചാൽ അത്രയും നല്ലത്. സോയിൽ ബോൺ പാത്തജൻസ്, അതായത് മണ്ണിൽ നിന്ന് പകരുന്ന എല്ലാ കീടരോഗങ്ങൾക്കും എതിരായിട്ട് സ്യൂഡോമോണസ് പ്രവർത്തിച്ചോളും. അതേപോലെ തന്നെ രോഗം ബാധിച്ച തണ്ടുകൾ ഇലകൾ നമ്മൾ പറിച്ചെടുത്തിട്ട് കത്തിച്ചു കളയണം. അപ്പം പറിച്ചെടുത്തിട്ട് ആ അടുക്കളത്തോട്ട, അതായത് ആ കൃഷിയിടത്തിൽ കൊണ്ടിടരുത്, അതിനെ കത്തിച്ച്, അതായത് അതിനെ നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ വീണ്ടും ആ പെസ്റ്റ് വീണ്ടും അവിടെ വരും. അതേപോലെ തന്നെ ഒരു റൊട്ടീനായിട്ട് ഒരു പത്ത് ദിവസത്തിൽ ഒരിക്കൽ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. സ്യൂഡോമോണസിനും കൂടുതൽ റേറ്റ് ഒന്നും ആവത്തില്ലല്ലോ, ഒരു കുറച്ച് രൂപയല്ല. അപ്പോൾ നമ്മളൊരു പത്ത് ദിവസത്തിലൊരിക്കൽ സ്യൂഡോമോണസ് ചെടികളിൽ എല്ലാ ചെടികളിലും തളിച്ചു കൊടുക്കാൻ വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികൾ, ജൈവ കീടനാശിനികൾ ഉണ്ടല്ലോ, അതായത് ഇപ്പം വേപ്പെണ്ണ സോപ്പ് മിശ്രിതം, അതേപോലെ തന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതം, വേപ്പും കുരുസത്തിന്റെ, അങ്ങനെ ഏതെങ്കിലും ഒരു ജൈവ കീടനാശിനി ഉപയോഗിക്കുക. ഇതൊക്കെ ആന്ത്രക്നോസിന് നല്ലതാണ്.
ഇത് ആന്ത്രക്നോസിന്റെ ഫോട്ടോസ് ആണ്. ഫസ്റ്റ് ഇതേപോലെ ഇത് ക്യാപ്സിക്കത്തിൽ വന്നിട്ടുള്ള ആന്ത്രക്നോസിന്റെ ഫോട്ടോസ് ആണ്. ഈ കണ്ട ക്യാപ്സിക്കം ഫ്രൂട്ട് കണ്ട ഈ കായിൽ വന്നിട്ടുള്ളതാണ്. നമുക്കറിയാം റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് പിന്നെ ഇനി ഇത് ചീഞ്ഞു പോവാനാണ്. ഇത് ലീഫിൽ വന്നിട്ടുള്ളതാണ്. ഇത് കറുത്ത തവിട്ട് നിറത്തിൽ വന്നിട്ടുള്ള ബ്ലാക്ക് ബ്ലാക്ക് സ്പോട്ട് പോലെയാണ് ഇത് കാണുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് രണ്ട് എന്താ രോഗങ്ങളും കൂടെയാണ് പറഞ്ഞത്. ഫസ്റ്റത്തത് ഫസ്റ്റത്തത് ഏതായിരുന്നു? മൊസൈക്ക്, അതായത് വെണ്ടയിൽ വരുന്ന മൊസൈക്ക് രോഗം, വൈറൽ രോഗവും, രണ്ടാമത് ആന്ത്രക്നോസും ആയിരുന്നു. ഈ രണ്ട് രോഗങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കിയത്. അടുത്ത് എന്ന് പറയുന്നത് ഇത് സിമ്പിളി ഇൻട്രൊഡക്ഷൻ മാത്രമാണ്. മെയ് മാസത്തിലെ കൃഷികൾ, ഞാൻ കൃഷി രീതികളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അതായത് മെയ് മാസം നമുക്കറിയാം മഴക്കാലം വരാൻ പോകുന്ന സമയമാണ്. അപ്പം നമുക്ക് ഏതൊക്കെ കൃഷി ചെയ്യാമെന്ന് നമുക്ക് നോക്കണം. ഇപ്പം മെയ് ഇപ്പം തന്നെ നമുക്ക് തുടങ്ങി. അപ്പം ഏതൊക്കെ നമുക്ക് കൃഷി ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് മുളക്, മുളക് നമുക്കറിയാം എപ്പോഴും നമ്മൾ ആ കൃഷി കൃഷിത്തോട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് മുളകെന്ന് പറയുന്നത്. ഞാൻ നേരത്തെ ക്ലാസ്സിലും പറഞ്ഞു, പച്ചക്കറി അതായത് പച്ചമുളകിലൊക്കെ വളരെയധികം വിഷാംശമാണ് ഇപ്പം വരുന്നത്, വിപണിയിൽ വരുന്നത്. അപ്പൊ നമ്മളെ വീട്ടില് അടുക്കളത്തോട്ടത്തിലുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാം. അപ്പൊ ഒരു എന്താ രണ്ടു മൂന്ന് പച്ച മുളക് തൈ പച്ചക്കറി സോറി പച്ചമുളക് തൈ വീട്ടിലുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണല്ലോ. അങ്ങനെ പച്ചമുളക് നമുക്ക് നടാം. അടുത്തത് വഴുതന. ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ് വഴുതനയും. അന്ന് ഞാൻ വഴുതന വർക്ക് ഞാൻ ഫസ്റ്റ് ക്ലാസ്സിലോ സെക്കൻഡ് ക്ലാസ്സിലോ പറഞ്ഞിരുന്നു വഴുതനയുടെ പരിപാലനവും അതിന്റെ കൃഷി രീതിയിലൊക്കെ. അപ്പൊ എത്ര സ്പേസിങ്ങിൽ നടണം, എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ ഏറ്റവും അപ്പോഴും ഞാൻ പറഞ്ഞത് കാര്യമാണ്. ഫസ്റ്റ് നമ്മൾ റൊട്ടീനായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, പി എച്ച് ടെസ്റ്റ് ചെയ്യണം. പി എച്ച് ടെസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ പി എച്ച് നമുക്കറിയാം കേരളത്തിൽ പൊതുവെ, ഞാൻ ഇത് നിങ്ങൾക്ക് ബോറായിട്ട് തോന്നും, കാരണം ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നുണ്ട്, പക്ഷെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. കേരളത്തിലെ മണ്ണ് പി എച്ച് കൂടിയ മണ്ണാണ്. അതായത് സോറി അസിഡിറ്റി ഉള്ള മണ്ണാണ്. പി എച്ച് അസിഡിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ഫെർട്ടിലൈസർ കൊടുത്താലും പ്ലാന്റിന് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മളൊന്ന് പി എച്ച് ബാലൻസ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ എന്ത് വിളവും വിളകളും നടാൻ പാടുള്ളൂ. അപ്പൊ ആദ്യം നമ്മൾ എന്താ പച്ചക്കക്കപ്പൊടി ആഡ് ചെയ്തിട്ടൊന്ന് പി എച്ച് ബാലൻസ് ചെയ്യുക. പി എച്ച് ബാലൻസ് ചെയ്തിട്ട് നമുക്ക് ആദ്യമേ നമുക്ക് സോയിൽ സോളറൈസേഷൻ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. അങ്ങനെ അതായത് മണ്ണ് താമീകരിക്കുക എന്ന് പറയും. അത് നേരത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞു, അത് കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. മണ്ണ് താപീകരിക്കുക. മണ്ണ് താപീകരിക്കുന്നതിലൂടെ നമുക്ക് കുറേയധികം കീടങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് മണ്ണ് താപീകരണം എന്ന് പറഞ്ഞ് അതൊക്കെ ചെയ്യുക. ഇപ്പൊ ഗ്രോ ബാഗിലാണെങ്കിൽ തന്നെ, ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ അത് നമുക്ക് അടിവളമായിട്ട് ചാണകം കൊടുക്കാം, എല്ലുപൊടി കൊടുക്കാം, വേപ്പ് പിണ്ണാക്ക് കൊടുക്കാം. വേപ്പിൻ പിണ്ണാക്കിലാണെങ്കിലും ഇന്ന് ഉൾപ്പെടുത്തിയ രണ്ട് പെസ്റ്റിനെതിരായിട്ടുള്ള കൺട്രോൾ മെഷറും കൂടെയാണ് വേപ്പ് പിണ്ണാക്ക്. അതേപോലെ തന്നെ പല കീടങ്ങൾക്കെതിരായിട്ട് വേപ്പ് പിണ്ണാക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്.
അതേപോലെ തന്നെ എല്ലുപൊടി, ഫോസ്ഫറസ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ് എല്ലുപൊടി. അപ്പൊ എല്ലുപൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ചാണകവും, ചാണകത്തിൽ നൈട്രജനും പൊട്ടാസ്യം എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് മൂന്നും കൊടുത്ത് നമ്മൾ അടിവളം ആക്കിയിട്ട് പിന്നെ നമ്മുടെ ചെടികൾ നടുകയോ അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ വിത്തെടുക്കുകയോ. ഇപ്പം നമ്മളിപ്പം മുളകുകളൊക്കെ മുളപ്പിച്ചിട്ട് ആയിരിക്കുമല്ലോ നമ്മൾ ഗ്രോ ബാഗിലോട്ട് മാറ്റുന്നത്. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ചീര, ചീര നമുക്ക് എല്ലാ കാലാവസ്ഥയിലും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വിളയാണ് ചീര എന്ന് പറയുന്നത്. ചീര ഇപ്പം ഏറ്റവും മഴ ഏറ്റവും എന്താ ഹെവി റെയിൻ സമയത്ത് കടുത്ത വേനൽ മഴക്കാലത്ത് ചെയ്യാതിരിക്ക ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ നമ്മൾ അടുക്കളത്തോട്ടായിരിക്കുമ്പം നമുക്ക് പച്ച ചീരയായാലും നടാലോ. അതായത് ഇപ്പം പച്ച ചീരകൾക്ക് ഇലപ്പുള്ളി രോഗത്തിനെ തടയാണ്ട ഇത് കഴിവുണ്ട് ചുവന്ന ചീരക്കാളും. അപ്പൊ നമ്മൾ ഓരോ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നടുകയാണെങ്കിൽ ഇലപ്പുള്ളി രോഗം വളരെയധികം കുറവായിരിക്കും. അതായത് ഒരു ലെയർ പച്ചച്ചീര നട്ടിട്ട് ഒരു ലെയർ ചുവന്ന ചീര നടുക, വീണ്ടും പച്ചച്ചീര നടുക. അപ്പൊ ഇങ്ങനെ നമ്മൾ നടുകയാണെങ്കിൽ ഇലപ്പുള്ളി രോഗങ്ങൾ വരാണ്ട ചാൻസ് വളരെയധികം കുറവാണ്. അതേപോലെ തന്നെ വെണ്ട, വെണ്ട എന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസത്തിൽ നടാൻ പറ്റിയൊരു ഇത് വിളയാണ് വെണ്ട എന്ന് പറയുന്നത്. നമുക്ക് മൂന്ന് മാസം വരെ നമുക്ക് വിളവ് കിട്ടും. അങ്ങനെ വെണ്ട കൃഷി ചെയ്യുക. ഈ ചീരയും വെണ്ടയും വഴുതന മുളകൊക്കെ ഞാൻ ഓരോ സെക്ഷനായിട്ട് ഞാൻ അതിന്റെ കൃഷി പരിപാലനവും എല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് പറയാത്തത്. അതേപോലെ തന്നെ നമുക്ക് പയറും കൃഷി ചെയ്യാവുന്നതാണ്. അടുത്തതാണ് തക്കാളി. തക്കാളിയും നമുക്ക് തക്കാളി ആണെങ്കിൽ തന്നെ ഇപ്പം ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കംപ്ലൈന്റ് കംപ്ലൈന്റ് അല്ലെങ്കിൽ ഒരു ഡൗട്ടാണ് തക്കാളിയുടെ പൂവ് കൊഴിഞ്ഞു പോകുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. ഇപ്പം തക്കാളിയുടെ പൂവ് ഇപ്പം നമുക്കറിയാം ചൂട് കൂടിയ സമയത്താണെങ്കിലും തക്കാളിയിൽ എന്താ പോളിനേഷൻ നടക്കാത്തത് കൊണ്ടാണ് മെയിൻലി മെയിൻ ആയിട്ട് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. അപ്പം കടുത്ത അതായത് കടുത്ത വേനൽക്കാലം ആണെങ്കിലും കടുത്ത മഴക്കാലം ആണെങ്കിലും പോളിനേഷൻ നടക്കൂല. ഇപ്പം വേനൽക്കാലത്താണെങ്കിൽ തന്നെ പോളൻ ഗ്രെയിൻസ് ഉണങ്ങിപ്പോവും, അതുകൊണ്ടും പോളിനേഷൻ നടക്കത്തില്ല. അപ്പം തക്കാളി നമുക്ക് കൃഷി ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ചേന ചേമ്പ്, ചേന ചേമ്പ് ഒരു ഏപ്രിൽ മാസത്തിലൊക്കെയാണ് നമ്മൾ നടേണ്ടത്. കുഴപ്പമില്ല, മെയിലും നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് നടാൻ കുഴപ്പമൊന്നുമില്ല. അടുത്ത വെള്ളരി, വെള്ളരി പാവൽ പടവൽ. ഇതും ഞാൻ വെള്ളരി വർഗ്ഗ വിളകളെ വർഗ്ഗവിളയിൽ പെടുത്തിയിട്ടുള്ളതാണ് ഈ മൂന്നും. അതായത് വെള്ളരി, പാവൽ, പടവലം എന്ന് പറയുന്നിട്ടുള്ളത്. ഇതും ഞാൻ സെപ്പറേറ്റ് ഒരു സെക്ഷനിൽ എടുത്തിരുന്നു ഇതിന്റെ പരിപാലനവും ഒക്കെ. അപ്പം നമുക്ക് ഇപ്പം പാവലും പടവലും ആണെങ്കിൽ അതിന്റെ സീഡ് കോട്ട് വളരെയധികം ഹാർഡാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോ അതിന് കൂർത്ത വശമുണ്ട്. അപ്പൊ നമ്മളൊന്ന് നഹയിട്ട് പോറിയിട്ടൊന്ന് നടുന്നത് വളരെ നല്ലതാണ്. നടുന്നതിന് മുന്നേ ഒരു സീഡ് സീഡ് കോട്ട് വളരെയധികം ഹാർഡായത് കൊണ്ട് തന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂറോളം നമ്മൾ സീഡോമോണസ് ലായനിയിൽ മുക്കിയിട്ട് നടുന്നത് വളരെയധികം നല്ലതായിരിക്കും. ജെർമിനേഷൻ ടൈം, അതായത് ഇപ്പം നോർമലി അതൊരു അഞ്ച് അഞ്ച് ഒരു പരമാവധി ഒരു പത്ത് ദിവസം വരെ ജെർമിനേഷൻ ടൈം, പത്ത് ദിവസം അല്ല ഏഴ് ദിവസമൊക്കെയാണ്. നമ്മൾ സാധാരണ നട്ടാൽ പത്ത് മുതൽ പന്ത്രണ്ട് ദിവസത്തിനകം ജെർമിനേറ്റ് ചെയ്യും. പക്ഷെ നമ്മൾ ഇപ്പം ഈ കൂർത്ത വശമൊക്കെ ഒന്ന് നഖം വെച്ച് പോറിയിട്ട് വെള്ളത്തിലൊക്കെ കുതിർത്തിട്ടാണ് വെക്കുന്നതെങ്കിൽ ഒരു ഏഴ് ദിവസം കൊണ്ട് നമുക്ക് മുളച്ച് കിട്ടും. അതേപോലെ തന്നെ മുരിങ്ങ, മുരിങ്ങ ഇപ്പം മഴക്കാല ആരംഭത്തിൽ നടാൻ വളരെയധികം പറ്റിയിട്ടുള്ള ഒരു വിളയാണ് മുരിങ്ങ എന്ന് പറയുന്നത്. അപ്പം ഇന്ന് ജസ്റ്റ് മെയ് മാസത്തിലെ കൃഷികൾ ജസ്റ്റ് ഞാൻ ഇൻട്രൊഡക്ഷൻ ആയിട്ട് ഏതൊക്കെ വിളകൾ നടാന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അല്ലാതെ അതിന്റെ കൃഷി രീതികളെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ അടുത്ത സെക്ഷൻ അടുത്ത ക്ലാസ്സുകളിൽ അത് കൂടുതലായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ സെക്ഷനിൽ നമ്മൾ എന്താ മൂന്ന് കീടങ്ങളെ പറ്റിയിട്ടും രോഗങ്ങളെ പറ്റിയിട്ടുമാണ് ഡിസ്കസ് ചെയ്തത്. ഇതിപ്പം കുറച്ച് പറയുന്നത് ഇപ്പൊ നമ്മൾ കൂടുതലും ടെക്നിക്കലി ഉള്ള ടേംസ് ടെക്നിക്കലി ആണ് കൂടുതൽ പറയുന്നത്, അതുകൊണ്ടാണ് കൂടുതലായിട്ടുള്ള ടോപ്പിക്സ് എടുക്കാത്തത്. അപ്പം കുറച്ച് മാത്രം എടുത്താൽ കൂടുതലായിട്ട് എന്താ ബെനിഫിറ്റ് ഉണ്ടാവും എന്ന് വെച്ചിട്ടാണ് കുറച്ച് ടോപ്പിക്സ് മാത്രം എടുക്കുന്നത്. അപ്പം ഇന്നത്തെ സെക്ഷൻ ഇത്രയേ ഉള്ളൂ. വരും സെക്ഷനിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നോക്കാം.
സസ്യ സസ്യ കീടങ്ങളുടെ രോഗനിയന്ത്രണ മാർഗങ്ങൾ, അതുപോലെ മെയ് മാസത്തിലെ കൃഷി രീതികളെ പറ്റിയാണ് ക്ലാസ്സിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ക്ലാസ്സിന്റെ ഡീറ്റെയിൽഡ് പി ഡി എഫ് നോട്ടായിട്ട് നമ്മുടെ ഈ ക്ലാസ്സിന് ശേഷം agrocops നോളജ് സോണിൽ തന്നെ ലഭ്യമാകും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും agrocops നോളജ് സോണിൽ ചോദിക്കുക. ഇതിന്റെ ഡീറ്റെയിൽഡ് ക്ലാസ്, ഇതിന് മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ അഗ്രോകോപ്സിന്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ഇതിനകത്ത് ഏറ്റവും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, ബേസിക് ഡീറ്റെയിൽസ്, അഡ്വാൻസ് ഡീറ്റെയിൽസ് ഉൾപ്പെടെ പറഞ്ഞു പോകാനാണ് കാവ്യ ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് നിരവധിയായ സംശയങ്ങൾ ഉണ്ടാവും. തീർച്ചയായും സംശയങ്ങൾ നോളജ് സോണിൽ ചോദിക്കുക. ടെക്നിക്കൽ പാനലിൽ അതിന്റെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യപ്പെടുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിയുകയാണ്. ഓരോ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് പേര് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ട്. കുറെ ആൾക്കാർ സമയത്തിന്റെ ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. എന്നിരുന്നാലും അവർ കൂടുതലും നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ അറിയാം, പല ഷെയർ ചെയ്യപ്പെട്ട അവർ ഒരുപാട് ക്ലാസ്സുകൾ കാണുന്നുണ്ട്. അറ്റ് എ ടൈം തന്നെ നിങ്ങൾ കാണുക. കാണുന്ന സമയത്ത് നിങ്ങൾക്കിത് ഈ മൊമെന്റിൽ തന്നെ അഞ്ചരയുടെ ക്ലാസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഗ്രൂപ്പിൽ ചോദിക്കുക. ഇന്ന് തന്നെ അതും കൂടി ചേർത്ത് നിങ്ങളുടെ സംശയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഇതിന്റെ നോട്ട് തയ്യാറാക്കുമ്പോൾ വിവരങ്ങൾ എത്തുന്നത്. അത് കൂടുതൽ കാണുന്ന ആൾക്കാർ കൂടി ബെനിഫിറ്റ് ആയിരിക്കും. ഇന്നത്തെ ക്ലാസ്സിൽ പങ്കെടുത്ത് എല്ലാവർക്കും നന്ദി. തുടർന്നുള്ള ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് ഇതുപോലെ തന്നെ പഞ്ചായത്ത് കർഷക കൂട്ടായ്മകളിലും agrocops നോളജ് സോണിലും ഷെയർ ചെയ്യപ്പെടുന്നതായിരിക്കും. Thank you.